നമ്മളിന്ന് പോകുന്നത് ബാംഗ്ലൂർ കേട്ടോ. പ്രണവിൻ്റെ ഫ്രണ്ടായ ഗൂഗിളിന് ഒരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ ആ ഇന്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാംഗ്ലൂർ വന്നതാണ്. അപ്പോൾ നമ്മൾ ബാനസ്വാടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാംഗ്ലൂർക്ക് ആദ്യമായിട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? ഓലോ അല്ലെങ്കിൽ ഊബർ വിളിച്ചില്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പണി കിട്ടാൻ. നിങ്ങൾ ഊബർ വിളിച്ചപ്പോഴാണ് പിന്നെ അതിലുള്ള ഓട്ടോറിക്ഷക്കാരാണ് അത്യാവശ്യം മര്യാദ ഉള്ളത്. സ്റ്റാൻഡിൽ നിന്ന് ഒരാളെ വിളിച്ചു പോയപ്പോൾ അയാളെന്താ ഗുണ്ടാള് വരുമാറുന്ന പോലെയാണ് വരുമ്പോൾ പറയും. സ്റ്റാൻഡിൽ നിന്നൊക്കെ ഓട്ടോ വിളിച്ച് പോകുമ്പോൾ ചെറിയ പൈസ ആദ്യം പറയും, എന്നിട്ട് അവരവിടെ നല്ല പൈസ നമ്മളോട് പറയും. ഭീഷണിപ്പെടുത്തിയതൊക്കെ നമ്മളോട് പൈസ വാങ്ങും. അപ്പോൾ ബി കെയർഫുൾ, ഓക്കെ ഗൈസ്, ശ്രദ്ധിക്കണം.
ഇന്ന് ബാംഗ്ലൂർ പോവാണ്.
നമ്മൾ ബാംഗ്ലൂർ വരെ പോകണം ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ എവിടെ എവിടെ എത്തിപ്പോ?
നമ്മളിപ്പോ ബാംഗ്ലൂർ എത്തി ഗൈസ്.
ഗൈസ് അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ എത്താനായിരിക്കും. ബാംഗ്ലൂർ എത്തിയിട്ട് പെട്ടാ ഏതാ ആണ്ട് നോക്ക്, ഏതാ സ്റ്റേഷൻ നോക്ക്, ബൈക്ക്
ശരിയാ, ഇതെവിടെ? എവിടാ കാണും കൂടിയല്ലേ?
കണ്ട?
ഇല്ലടാ, ഇല്ലടാ,
ഏതാണ് ഏതാണ് സ്റ്റേഷൻ? ഏതാ കാണില്ല സ്റ്റേഷൻ?
അറിയില്ല.
പ്രണവ് ബാനസ്വാടി അല്ലേ? അല്ലേ ഏതാ സ്റ്റേഷൻ? ബാനസ്വാടി. ഇവിടെ കുറച്ച് നേരം പോവല്ലേ.
ബാംഗ്ലൂർ എത്തി ഗൈസ്. ഇത് ബാംഗ്ലൂർ പോയിട്ടാണോ എന്താ അവസ്ഥ നോക്കാം.
ഓരോന്നാട് പോയി എങ്ങനെ അവിടത്തെ കേരളം കഴിഞ്ഞാൽ അത് കാര്യ.
ഏ അത് പറയാൻ പറ്റൂല. എന്തായാലും എന്തായാലും ഇരിക്കും. നാളെ ആവുമ്പോ അവിടെ എത്തുള്ളൂ.
ഗൈസ് അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ എത്തിയിരിക്കുന്നു. അല്ല പ്രണവ, എന്താണ് പറയാനുള്ളത്?
ആ എത്തി ബാംഗ്ലൂർ. ഇന്നലെ കേറിയിരുന്നാണ്.
അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ എത്തിയിരിക്കുന്നു ഗൈസ്. ഇതാണ് നമ്മളെ ഗോകുൽ അല്ലേ? ഗോകുലല്ലേ?
ഗോകുല് വ്ളോഗാട്ടോ ഗോകുല.
ഓന് നാണം വന്ന്, ഓന്
ഇവനെ വ്ളോഗ് എടുക്കണ ആള്.
മുഖം കാണിക്ക്.
നാണം വന്ന്.
പിന്നെ ഞാനും വ്ളോഗിന്റെ ആള്.
ഇതിലൊക്കെ ഒന്ന് പറയ്, അതില് പറയ്.
ഇജ്ജ് മുഖം കാണിക്ക് വ്ളോഗില് പോകുമ്പോ. യൂട്യൂബിൽ ഇടലാണ്, കളിക്കാൻ നിക്കല്ലേ. പതിനയ്യായിരം വ്യൂസ് ഒക്കെ കയറിയാണ് ഞങ്ങള് വീഡിയോ കിട്ടാ. അഞ്ച് ആൾക്കാരുടെ വ്യൂസ് പറയും.
ആ അതത്രേ ഉള്ളൂ അല്ലേ?
ആ
അങ്ങനെ നമ്മൾ യശ്വന്ത്പൂർ സ്റ്റേഷനിലെത്തിയിരിക്കുന്നു ഗൈസ്. നമ്മുടെ അടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മൾ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്തേക്ക് പോകണം. ഗൂഗിളിന് അവിടെ ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഇന്റർവ്യൂവിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ബാംഗ്ലൂരിലേക്ക് വന്നത് തന്നെ. അവൻ്റെ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ അവൻ അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഇപ്പം ഇറങ്ങി.
ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ചെക്ക ഒന്നാം തീയതി ജോലിക്ക് കയറും. ഗോകുട്ടെ, ഗോകു അങ്ങോട്ട് കാണിക്ക്.
മുഖം കാണിക്കും.
ഓന് കുറവാട്ടെ ഗൈസ്, വ്ളോഗിൽ വരാൻ കുറവാണ്.
എന്ത് കുറവ്?
ചർച്ച് സ്ട്രീറ്റിലേക്ക് പോകാൻ വേണ്ടി മെട്രോ കയറും. മെട്രോയിൽ യാത്ര ചെയ്യാൻ നോക്കാം മാക്സിമം. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യാനും സുഖമാണ്. അതുപോലെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ബാംഗ്ലൂരിൽ തന്നെ ബാംഗ്ലൂർ മോട്ടോർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ബി എം ടി സി എന്ന് പറഞ്ഞൊരു ബസ് ഉണ്ട്. അപ്പോൾ അവരെ ബസ്സിൽ ഡേ പാസ് എടുത്താൽ എഴുപത് രൂപ ഉള്ളൂ. അതാകുമ്പോൾ ബാംഗ്ലൂർ ഒരു ദിവസം ഫുൾ ചുറ്റി കറങ്ങാം ആ ബസ്സിൽ തന്നെ. അപ്പോൾ അത് അത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ബാംഗ്ലൂർ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങൾ അടുത്ത് തന്നെ ഉള്ളത് Vidhana Soudha, church street, commercial street, Cubbon പാർക്കാണ് പിന്നെ അവസാനമായിട്ടുള്ളതും. ഞങ്ങളങ്ങനെ പോയത് ചർച്ച് സ്ട്രീറ്റ് മാത്രമാണ്, ഞങ്ങൾക്ക് സമയമില്ലാത്തത് കാരണത്താൽ.
ചർച്ച് സ്ട്രീറ്റിൽ എത്തിയിരിക്കല്ലേ പ്രണവേ?
ചർച്ച് സ്ട്രീറ്റിലെത്തിക്കണേ.
ആ
ഇവിടെ ഭയങ്കര വെയിലാണ്, നടക്കാൻ വയ്യ. രാത്രി വരുമ്പോഴൊന്നും പാടെ ഒരു വൈബുണ്ടാവുള്ളൂ.
രാത്രി രാത്രി വൈബോ ഗൈസ്,
രാത്രി സെറ്റാവാ, ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാലേ വേറെ അടിപൊളിയാവും.
രാത്രി സെറ്റാവും. ഈ ഓപ്പോസിറ്റ് രാത്രി സെറ്റാവും. ഇവിടെ നല്ല കഫേ കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ. ഒരു ചർച്ച് സ്ട്രീറ്റിൽ വന്നിട്ട് എടങ്ങറായി ഗൈസ് അല്ലേ?
ആ നാനൂറ് കിലോമീറ്ററിന്റെ
നാനൂറ് കിലോമീറ്റർ ആണ്.
എത്ര പോരെ നടന്നറ നമ്മള്.
അങ്ങ് വടക്കും തെക്കും നടന്ന് മടുത്ത് ചെക്കനാകെ ഇടങ്ങറായി. ചെക്കന് മടുത്തിട്ടുണ്ടാവും അല്ലേ? ഏ
അവനക്കൊരു മടക്കഴില്ല.
നാണാടാ ഇവനെ നാണാട്ടാ, ഇവനെ നാണാണ്.
എന്ത് നാണം ഗോപു അവനക്കും?
ഇവന്റെ നാണം നമുക്ക് മാറ്റി തരാം.
ഞാൻ വെറുതെ
ഇവന്റെ കൊച്ചു കാണുന്ന വിചാരിച്ചിട്ടുള്ള നാണം കണ്ട എന്താ പറയണ അറിയാലേ.
ആ എനിക്ക് പിന്നെ നാണം മാനില്ലാത്ത പിന്നെ പ്രശ്നമില്ല.
ആ അതുപോലെ തെളിയിച്ചി.
ആ ഞാൻ തെളിയിച്ചു.
അപ്പൊ ഇതാണ് ഗൈസ് church street. അപ്പൊ ഇനി ഞങ്ങൾ ഫുഡ് അടിക്കാനുള്ള പരിപാടിയാണ്.
ഗൈസ്, ഇവിടുത്തെ ഫുഡ് ചീട്ട് കീറുന്ന രീതിയിലുള്ള റേറ്റുമാണ്. ചിലപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നെഹദി മന്തിയൊക്കെ പോയി ഫുഡ് അടിക്കുക അത്ര നല്ലതാണ്. കുറച്ച് ഇറങ്ങിയിട്ടുള്ളൂ, സമയമില്ലാത്തതുകൊണ്ട് നാട്ടിലേക്ക് തിരിക്കാനുള്ള പരിപാടിയിലാണ് ഗൈസ്.
വന്ന ട്രെയിൻ തന്നെ തിരിച്ചു പോകണം.
എട്ട് മണിക്കല്ലേ?
എട്ട് മണിക്കാണ് ട്രെയിൻ. അപ്പൊ നമ്മൾ ചർച്ച് സ്ട്രീറ്റിലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി, അവിടെ മൂന്നാല് വട്ടം കറങ്ങി കറങ്ങി ഭ്രാന്തായി.
ഇനിയിപ്പോ എട്ട് മണി വരെ ഇവിടെ നിക്കണം. അത് കഴിഞ്ഞാലേ ഇനിയിപ്പോ ട്രെയിനിൽ കയറാൻ പറ്റുള്ളൂ.
എട്ട് മണി കഴിഞ്ഞിട്ട് നേരെ കിടന്നുറങ്ങുക, നാട്ടിലെത്തുക. അപ്പൊ വീഡിയോ ഒക്കെ വീഡിയോ എത്ര ഉള്ളു ഗൈസ്.
കിടന്നുറങ്ങാനൊന്നും പറ്റൂല, സീറ്റ് കിട്ടുമെന്ന് പറയുന്നത്.
അതാവാൻ ചവിട്ടിയില്
ഗോപു ആ ഇന്റെ ചെരുപ്പിട്ട് തന്നെ ചോട്ടിക്കട്ടാ.
ആര് ചവിട്ടിക്കണ പ്രണവ? ഇവിടെ ആരൊക്കെയോ കേക്ക് ഉണ്ടാക്കി വെച്ചു റോട്ട്. അപ്പൊ ഗൈസ്, അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. ബാംഗ്ലൂർ മര്യാദക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല അല്ലേ?
ഒരു ഒരു ഉഷാറുണ്ട് കിട്ടണില്ല.
ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ സമയം കിട്ടിയില്ല.
കാരണം ഒരു ചണ്ടി സ്ഥലം ഇവന്നെ വിളിച്ചിറങ്ങാണ്.
ഞങ്ങൾ ജസ്റ്റ് ഇന്ന് വന്ന് നാളെ പോണ രീതിയിൽ വന്ന്. അപ്പൊ പ്രണവ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാ?
ഇവരെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.